മാങ്ങ വെച്ച് മുത്തശ്ശി പലതും ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റ് ഇത് ആദ്യമായിട്ടാണ്. പച്ചമാങ്ങ വെച്ച് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ രണ്ട് മീഡിയം സൈസ് പച്ചമാങ്ങ തൊണ്ട് കളയാണ്ട് ചെറിയൊരു കനം കുറച്ച് ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുഴിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയായിരിക്കും ഇതിന് നല്ലത്. നമുക്കിനി തീ കത്തിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേട്ട് ആറ് വറ്റൽമുളക് കരിഞ്ഞു പോകാണ്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വറ്റൽമുളക് ചൂടായി നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്കതിലേട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കോരിയെടുക്കാം. ഇനി ബാക്കി വന്ന എണ്ണയിലേട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചമാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഒത്തിരി നേരം ഇട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. മാങ്ങയൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ വറ്റൽമുളകും കറിവേപ്പിലയും ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഈ ചെറിയ ജാറിലേട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേട്ട് ആവശ്യത്തിനുള്ള ഒരു സ്വല്പം കായം, പിന്നെ അതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് മാങ്ങ മാങ്ങയിലേട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജുവന്ന, നമുക്ക് മാങ്ങാക്കറി കൂട്ടിയും ചോറുണ്ടാലോ? എങ്ങനെയുണ്ട്? നല്ലാണോ?
എരിവുണ്ട്.
എരിവുണ്ടല്ലേ? ആ, എന്നാ സൂപ്പറാണോ? എരിവുണ്ടെങ്കിലും സൂപ്പറാ അല്ലേ? കഴിക്കാൻ രസമുണ്ടല്ലേ? എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ആകുമ്പം കുറച്ച് എരിവിട്ടാലും മതി, മുളക് കുറച്ച് ചേർത്താലും മതി. നല്ലാന്ന് പറഞ്ഞെന്ന് എല്ലാവരോടും പറഞ്ഞേ, സൂപ്പറാന്നിങ്ങനെ കാണിച്ചേ.
നല്ലതാ, സൂപ്പർ നല്ലതാ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.